ഓണാക്ക് ഓണാക്ക്. ഒന്നുകൂടെ ഒന്നുകൂടെ ഹായ് കാണിക്കേ കിങ്കിരി, ഒന്നുകൂടെ ഹായ്. ഹായ്. നമ്മളിന്ന് വന്നിരിക്കുന്നത് ആമസോണിൽ നിന്ന് വാങ്ങിച്ച ഒരു പവർ ബാങ്കിൻ്റെ അൺബോക്സിങ് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാനും ഇങ്കിരി വാവയുണ്ട്. അപ്പോൾ ഇങ്കിരി വാവ നമ്മളിതിനെ ഓപ്പൺ ചെയ്തിങ്ങനെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കിങ്കിരി തുറന്ന് ഇങ്ങനെ തുറന്ന് തുറന്ന് കണ്ടത് തുറന്ന് കുഞ്ഞ് ഓപ്പൺ ചെയ്ത് കുഞ്ഞ് കണ്ടുപിടിക്കുന്നത്. ആ ഓപ്പൺ ചെയ്ത്, ആ ഇവിടെ ഓപ്പൺ ചെയ്ത്, ഇവിടെ ഇങ്ങോട്ട് വന്നു ഓപ്പൺ ചെയ്ത്. ആ ആ ഇത് പവർ ബാങ്ക് കണ്ടോ? പവർ ബാങ്ക് ഇതാണ് നമ്മുടെ. ഓക്കെ, ആമസോണിൽ നിന്ന് വരുത്തിച്ചാണ്. ആമസോണിൽ നിന്ന് നമുക്ക് മാറ്റിയ കവർ മാറ്റിയേക്കാം. ഇങ്ങോട്ട് തന്നെ ക്രാറ്റോസ് ക്ലിയർ അപ്പ് കണ്ടോ? ഇത് പതിനായിരം എം എച്ചിൻ്റെ ബാറ്ററിയാണ്. ഒരേ സമയം രണ്ട് ഫോൺ ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. ഏതാണ്ടൊരു നാനൂറ് അഞ്ഞൂറ് രൂപയ്ക്കകത്ത് കണ്ട് ഇതിൻ്റെ വില വരുന്നുള്ളൂ. നമുക്കിത് എന്തായാലും ഒന്ന് പൊട്ടിച്ച് നോക്കാം. എങ്കിരി ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. നോക്കി ഇത് ഇങ്കിരി പോടല്ലേ കുഞ്ഞ്, തുറന്ന് ഇത് തുറന്ന് കുഞ്ഞേ, ഒന്ന് തുറക്കണം. ആ തുറന്നോ, തുറന്ന് അതിൻ്റെ കൂടെ തുറക്കണം. ആ ആ അത് തുറന്ന്, ആ തുറന്ന് അതിനകത്ത് സാധനം എടുത്ത് എടുത്ത് അതെടുത്ത്. അതിനകത്ത് വേറൊരു കവറും കൂടെ ഉണ്ട്.
വീ.
നമുക്ക് ആ കവറും കൂടെ പൊട്ടിച്ച് നോക്കാം. ആ അതെടുത്ത് അതെടുത്ത് ആ അത് കവറിൽ നിന്ന് എടുത്ത് കവറിൽ നിന്ന് എടുത്ത്. ആ ഇങ്ങനെ കാണിച്ചേ കുഞ്ഞ്, ഇങ്ങനെ കാണിച്ചേ. ആ പിടിച്ച് കാണിച്ച്, ഫോണിൽ കാണിച്ചേ അങ്ങനെ. ആ ആ ഇതാ ഇതാണ് നമ്മുടെ പവർ ബാങ്ക് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഇതാ ഇവിടെ ഇങ്ങനെ ആ ഇവിടെ ഇങ്ങനെ നാല് എൽ ഇ ഡി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചാർജ് തീരുന്ന അനുസരിച്ച് അത് നമുക്കറിയാൻ പറ്റും. ഇവിടെയാണ് ചാർജ് ചെയ്യുന്നത്. ഇവിടെ രണ്ട് ഫോൺ ഒരേ സമയത്ത് ചാർജ് ചെയ്യാൻ പറ്റും. പതിനായിരം എം എച്ച് ബാറ്ററിയാണ് ഇത് വരുന്നത്. ഇത് നമ്മൾ ഇപ്പം മേടിച്ചതേ ഉള്ളൂ. ഇത് ഉപയോഗിച്ച് നോക്കുമ്പോൾ അതിൻ്റെ എങ്ങനെയാണെന്നുള്ള കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ പറ്റുന്നതാണ്. ഇവിടെ ഒരു പവർ ഓൺ ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ ഞെക്കിയിട്ടാണ് ഇത് ഓൺ ആക്കുന്നത്. ഇതിനകത്ത് ഇപ്പം ചാർജ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ചാർജ് ഉണ്ട്. ഇതാ കാണിച്ചെങ്കിൽ ഇത് ചാർജ് ചെയ്യുന്നതിനൊരു കേബിൾ, പവർ കേബിൾ കൂടി ഇതിനകത്ത് തരുന്നുണ്ട്. യു എസ് ബി കേബിളും കൂടെ ഉണ്ട്. അപ്പോൾ ഇതാണ് ക്രാറ്റോസ് എന്ന് പറയുന്ന ഇതിന്റെ പവർ ബാങ്ക്. യൂസ് ചെയ്ത് നോക്കിയിട്ട് നല്ലതാണോ ഇല്ലയോ എന്നുള്ളത് പറയണം. ഓക്കെ, എങ്കിൽ ബൈ പറഞ്ഞു. Bye, tata tata, bye bye.